സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ, വിവാദങ്ങൾ ഒന്നും തന്നെ കെട്ടടങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ച് എൻ്റെ ചില എന്താ പറയുക ഒരു ജൽപ്പനങ്ങൾ നിങ്ങളോട് പങ്കിടുകയാണ്. അതിൽ വിയോജിക്കുവാനായിട്ടുള്ള സാധ്യതകളാണ് കൂടുതൽ. ഒന്നാമതായിട്ട് ഈ ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റ് പ്രസൻറ്റേഷൻ്റെ പ്രസക്തി തന്നെ എനിക്ക് സംശയം ഉളവാക്കുന്നൊരു കാര്യമാണ്. കാരണം ലോകത്തിലെ ജനാധിപത്യ രാഷ്ട്രങ്ങളൊന്നും തന്നെ ഇങ്ങനത്തെ ഒരു പ്രഹസനം ഇപ്പം നടത്തുന്നില്ല. അത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷണൽ മെത്തേഡ്സൊക്കെ അവലംബിച്ചിട്ടാണ് നമ്മുടെ പല കീഴ്വഴക്കങ്ങളും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ബ്രിട്ടൻ പോലും ഇപ്പോൾ ഫൈനാൻസ് മന്ത്രി പോലും ഇല്ല അവിടെ, ചാൻസലർ എക്സ്ചക്കർ എന്ന് പറഞ്ഞൊരു പൊസിഷനാണ്. അമേരിക്കയിലും ഏതാണ്ട് അതാണ് അവസ്ഥ. പക്ഷേ ആ തരത്തിലാണ് ആധുനിക രീതിയിലുള്ള ധനമാർഗ എന്താ പറയുക വിനിയോഗ പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ മാത്രം ഈ കാലഹരണപ്പെട്ട ഈ പരിപാടി എൻ്റെ ആണ്ടോടാണ്ട് ഒരു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് രണ്ടും മൂന്നും മണിക്കൂർ നീങ്ങുന്ന കവിതകൾ, കവിതാശകലങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു കഥാപ്രസംഗമായിരുന്നു. ഇപ്പോഴത് ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറിനകം ചുരുങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ parliament സെഷൻ, ബഡ്ജറ്റ് സെഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഒരു നയപ്രഖ്യാപന പ്രസംഗം നടത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കാതലായിട്ടുള്ള നയപ്രഖ്യാപനം കൂടി ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. അത് ഒരു കാര്യം. ഇത് എത്രയൊക്കെ പറഞ്ഞാലും കാലഹരണപ്പെട്ട ഒരുപാട് കാര്യങ്ങളിവിടെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അത് അടുത്ത കാലത്തൊന്നും അതിനൊരു അറുതി വരുമെന്ന് ഞാൻ ഞാനും വിശ്വസിക്കുന്നില്ല. ഏതായാലും ബഡ്ജറ്റിനെ കുറിച്ചിട്ട് എവിടെയും കാണുന്ന ഒരു പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നികുതിയിൽ ആശ്വാസം, അതായത് മിഡിൽ ക്ലാസ്, ലോകത്തിലെ ഏറ്റവും വലിയ മിഡിൽ ക്ലാസ് ഉള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. അവർക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് കൊടുക്കണ്ട. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രതിലോമകരമാണ് എന്നുള്ളതാണ് എൻ്റെ ബലമായ വിശ്വാസം. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് സ്വരൂപിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് നികുതിയാണ്. അത് രാജ്യഭരണം രാജഭരണം ഉണ്ടായിരുന്ന കാലത്തും ഇവിടെയൊക്കെ കാര്യമായിട്ട് നടന്നിരുന്നൊരു കാലമാണ്. വേലുത്തമ്പിയുടെയൊക്കെ കഥ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ അമേരിക്കയിൽ ഞാൻ പലതവണ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ആക്ച്വലി വ്യക്തിഗത incometax ഇൽ നിന്നാണ് ഖജനാവിൻ്റെ ഏതാണ്ട് ഒരു അമ്പത് ശതമാനം വരെ അവിടെ മുതൽ കൂട്ടുന്നത്. You know European രാജ്യങ്ങളിലാണെന്ന് എനിക്ക് അതിനേക്കാളും കൂടുതലാണ്. അതിന് ആ- ആ തരത്തിലുള്ള ആ ആനുകൂല്യങ്ങളും ഈ വാർദ്ധക്യകാല പെൻഷനുമൊക്കെ അവിടെ ഉണ്ട്. പറഞ്ഞുകൊണ്ട് വരുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സാണിത്, incometax source. അതിനെ അങ്ങനെ അട്ടിമറിച്ചിട്ട് ഈ വോട്ട് ബാങ്കിന് വേണ്ടി ആ, ഈ ഉള്ളൊരു പ്രവണതയുണ്ടല്ലോ, you know അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നമ്മ ഇന്ത്യ ഒരു മഹാരാഷ്ട്രമായി തീരാൻ പോകണമെന്നും ലോകത്തിലെ വൻകിട സാമ്പത്തിക ശേഷി ഉള്ള രാഷ്ട്രമായി തീരാൻ പോകണമെന്നൊക്കെയാണല്ലോ വിശ്വാസം. ഞാനും അത് വിശ്വസിക്കുന്നു. അപ്പോൾ അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരൊറ്റ കാര്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജനസംഖ്യയുള്ള രാഷ്ട്രമാണ്. ഒരു ജനസംഖ്യയാണ്, ജനമാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ അതിൽ നിന്ന് മാന്യമായിട്ടുള്ള നികുതി പിരിച്ചെടുക്കാമെങ്കിൽ എന്തൊരു ഭയങ്കര സാമ്പത്തിക നേട്ടമായിരിക്കും അത്. You know ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ആധാർ കാർഡുള്ളവർക്കെല്ലാം തന്നെ ഒരു മിനിമം ഒരു രൂപയെങ്കിലും നികുതിയായിട്ട് കൊടുക്കണം. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ പൗരത്വം എന്നുള്ളതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ നികുതി അടയ്ക്കാനുള്ള അവകാശം. ആ തരത്തിലുള്ളൊരു നയരൂപീകരണ ഒരു ചിന്താഗതി വന്നിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന കണക്കുകൾ അനുസരിച്ചിട്ട് പന്ത്രണ്ട് ലക്ഷം വരെ ഉള്ളവർക്ക് നികുതി അടയ്ക്കാതിരുന്നാൽ അവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നും ആ പൈസ എല്ലാം എടുത്ത് മാർക്കറ്റിൽ അങ്ങോട്ട് ചിലവാക്കി അതിൽ നിന്ന് ജി എസ് ടി, ഇതൊക്കെ ആരെ കളിപ്പിക്കാനാണ്? ഇങ്ങനെയുള്ള എക്കണോമിക്സുകളുടെ പ്രവചനങ്ങൾ കഴിഞ്ഞ കാലാകാലങ്ങളിൽ എത്രത്തോളം അർത്ഥവത്തല്ലായിരുന്നു എന്നുള്ളതിന് എന്തെല്ലാം തെളിവുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ- ഈ ബഡ്ജറ്റിനെ കുറിച്ച് എൻ്റെ മനസ്സിലുദിക്കുന്ന കാര്യം. പിന്നെ വേറൊന്ന്, ഈ സംസ്ഥാനത്തിൻ്റെ വിഹിതം കേരളത്തിന് ഇത്തവണ ഏതൊന്നും ലഭിച്ചില്ല. മന മനഃപൂർവ്വമാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ ഈ പറയുന്നതിലൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ അവർ ദേശീയ ആ, വരുമാനം വിഹിതം വയ്ക്കുമ്പോൾ അവർ നോക്കുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് പല മേ മേഖലകളിലും പിന്നോക്കം നിൽക്കുന്നത്, വിദ്യാഭ്യാസത്തിലാകട്ടെ ആരോഗ്യ സംരക്ഷണത്തിൽ അവർക്കൊക്കെ കൂടുതൽ ആ, അനുവദിക്കുന്നു. അതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് അവർ അർഹിക്കുന്നതെന്ന് മാത്രമല്ല ഒന്നും കിട്ടുന്നില്ല എന്നൊരവസ്ഥ. ഇത് ഉണ്ടാക്കി തീർത്തത് ഈ ആ, രാഷ്ട്രം ആ, ഒരു റിപ്പബ്ലിക്കായി കാര്യമായിട്ട് ആ, ധ- ധനകാര്യ പ്രശ്നങ്ങളൊക്കെ ആ, ചിന്തനീയമാക്കുവാനായിട്ടാണ് planningcommission ആ, ഉടലെടുത്തത്. എന്ത് വിദഗ്ധമായിട്ട് പ്ലാനിങ് കമ്മീഷൻ്റെ മെമ്പറായിട്ടാണ് ഈ മൻമോഹൻ സിംഗും you know ധാരാളം you know ധന ധനശാസ്ത്രത്തിലെ വിദഗ്ധന്മാരൊക്കെ ഉണ്ടായിരുന്ന അവർ അവർക്ക് ഇംപ്ലിമെൻറ്റേഷൻ അധികാരങ്ങളിൽ അഡ്വൈസറി പവർ ഉണ്ടായിരുന്നു. അപ്പം ഒരു കണക്കുകൂട്ടലുകളും അതനുസരിച്ചിട്ടുള്ള വിഹിതം വയ്പ്പുമൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ ഭരണകൂടം ഇതിന് ഒരു കാര്യമില്ലാതെ അങ്ങ് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിന് ശേഷം ഇതൊക്കെ തട്ടിക്കൂട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് എക്സാക്ട്ലി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു രൂപം എനിക്ക് തോന്നുന്നില്ല ഈ സംവിധാനത്തിലുണ്ടാകുമെന്ന്. അപ്പോൾ അതിൻ്റെ പൊളിറ്റിക്സ് അനുസരിച്ചിട്ട് അതിന് രാഷ്ട്രീയ ലാഭം. ഇപ്പം ബീഹാറിന് വാരിക്കോരി കൊടുക്കുന്നു. കാരണം വളരെ വ്യക്തമാണ്, ബീഹാറിൽ ഈ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതനുസരിച്ചിട്ട് ഭരണകക്ഷിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുകയാണെങ്കിൽ. പിന്നെ ബീഹാറിലിപ്പോൾ ഈ പറയുന്നത് പോലെ എയിംസ് വന്നു, അല്ലെന്നുണ്ടെങ്കിൽ പല പല ഫുഡ് ഫുഡ് ടെക്നോളജി വാർത്ത കേട്ടിട്ട് ആദ്യമായിട്ടാണ് ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. ആക്ച്വലി മൈസൂറിൽ എത്രയോ കാലമായിട്ട് C S T R I എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തി, ലോക പ്രശസ്തിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അവരാണ് ഈ മിൽമ, ഇത് ഇതിന് എരുമപ്പാലിൽ നിന്നും കുട്ടികൾക്ക് വേണ്ടിയുള്ള പാൽപ്പൊടി ഉണ്ടാക്കാനായിട്ടുള്ള പേറ്റൻ്റൊക്കെ സംഘടിച്ചത്. അപ്പം അതൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കൂടുതലായിട്ട് ആർ എൻ ഡിയിൽ ചിലവാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ തരത്തിൽ ഉള്ള ഒരു ശരിക്കുള്ള ഒരു കണക്കൊന്നുമില്ലാതെ ഈ രാഷ്ട്രീയപരമായിട്ട് മാത്രം ചിന്തിച്ചിട്ട് ദേശീയ എന്താ പറയണ സമ്പത്ത് വീതം വയ്ക്കുന്നതിൽ ശരിക്കും അത് ഒരു ഡെമോക്രസിക്ക് യോജിച്ചതല്ല. അതിന് വേണ്ടുന്നത് ഇല്ല. ബാക്കി എല്ലായിടത്തും ഈ ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് ആകെ പരിചയമുള്ള അമേരിക്കയാണ്. അവിടെ പോപ്പുലേഷൻ്റെ ബേസിസിൽ, അതായത് ഒരു സംസ്ഥാനത്ത് എത്ര ജനസംഖ്യയുണ്ടോ അതനുസരിച്ചിട്ട് അതനുസരിച്ചിട്ടാണല്ലോ parliament ഇലെ അംഗത്വം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു മാനദണ്ഡം ഉണ്ടാക്കി അവർക്ക് അത്തരത്തിലുള്ള സഹായങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്നും തന്നെ ഈ അടുത്ത കാലത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്തൊക്കെ രാഷ്ട്രീയം അങ്ങോട്ട് കെട്ടിക്കലർത്തി പല ഈനോ സമസ്യകൾക്കും മറുപടി ഇല്ലാത്ത വിധത്തിൽ ഇപ്പോൾ രൂപയുടെ വില ഇതാ കുത്തനെ താഴുന്നു. ഉടനെ തന്നെ അത് ട്രംപ് പല രാജ്യങ്ങൾക്കും you know അവരുടെ നികുതി കാര്യങ്ങളിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തി അവരെയൊക്കെ ദ്രോഹിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് പോലും ഇവിടെ രൂപ. എന്തോന്ന് കണക്ക്, ഇത് എന്ത് ബേസിസിലാണ് ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സമസ്യകൾ നിങ്ങളെപ്പോലെ പാട്ടിൽ എന്നെയും കുഴപ്പിക്കുന്നു. ഇതിനൊക്കെ ഒരു അന്ത്യം അനധിവിദൂര ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.